കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കലിൽ നടന്നു. കഴിഞ്ഞ 7-8 മാസങ്ങൾ കൊണ്ട് വിലക്കയറ്റത്തിൽ ഒന്നാം സ്ഥാനത്ത് കേരളമെന്നും വിലക്കയറ്റം നിയന്ത്രിക്കാനോ വിപണിയിൽ ഇടപെടാനോ ഭക്ഷ്യവകുപ്പിന് ഇടതു സർക്കാരിനോ കഴിയുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. പ്രതിഷേധത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഒറ്റക്കറി സദ്യയും കഴിച്ചാണ് പ്രതിപക്ഷ നേതാവ് KHRAയുടെ നേതൃത്വത്തിൽ നടന്ന സമരത്തിൽ തന്റെ പിന്തുണ അറിയിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മാലിന്യ സംസ്കരണത്തിനുള്ള സംവിധാനം ഏർപ്പെടുത്തുക, അനധികൃത കച്ചവട സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും KHRA സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ബി മധുസൂദൻ നായർ അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി പി എസ് സജീവ് കുമാർ, സമരസമിതി ചെയർമാൻ എ മുഹമ്മദ് നിസാം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ധനീഷ് ചന്ദ്രൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബി വിജയകുമാർ, MKC ജില്ലാ പ്രസിഡന്റ് സുനുകുമാർ വിക്രമൻ, എം എ രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.